ഈ നൗഷാദ് വയനാട്ടിൽ റിസോർട്ട് അടക്കമുള്ളവ നടത്തി വന്നിരുന്ന ഒരാളാണ്. ഇയാളുമായിട്ടും ഹേമചന്ദ്രന് സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. ഈ സംഭവം നടന്നു എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപതിന് വീട്ടിൽ നിൽക്കുന്ന ഹേമചന്ദ്രനെ നൗഷാദിന്റെ ആവശ്യപ്രകാരം ഒരു സ്ത്രീ, ഇയാൾക്ക് ഈ കേസിൽ രണ്ട് പെൺസുഹൃത്തുക്കളുടെ പങ്ക് എടുത്തു പറയുന്നുണ്ട് പോലീസ്. അതിൽ കണ്ണൂർ സ്വദേശിനിയായ ഒരു സ്ത്രീ വിളിച്ചത് പ്രകാരമാണ് ഹേമചന്ദ്രൻ വീട്ടിൽ നിന്ന് അവരെ കാണാനായിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ആ ഒരു പരിസരത്ത് വെച്ച് ഈ സ്ത്രീയെ കാണാനെത്തുമ്പോൾ അവിടെ ഇയാളെ കാത്തു നിൽക്കുന്നത് നൗഷാദും ഇയാളോടൊപ്പം ഉണ്ടായിരുന്ന ജ്യോതിഷ്, അജീഷ് എന്ന് പറയുന്ന ഈ കേസിലെ മറ്റ് രണ്ട് പ്രതികളാണ്. ഇവരുമായി ബന്ധപ്പെട്ട് ഈ കേ ഈ സാമ്പത്തിക ഇടപാടുകളുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവർ സംസാരിക്കുന്നു. അതിലൊരു തീർപ്പുണ്ടാകുന്നില്ല. പിന്നീട് ഇയാൾ പറയുന്നു, ഇവരോട് പറയുന്നു, നിങ്ങൾക്ക് തരാനുള്ള പണം ഞാൻ സംഘടിപ്പിച്ച് തരാം, ഒന്ന് രണ്ടാളുകളെ കാണാനുണ്ടെന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളോടൊപ്പം പോകുന്നു എന്നാണ്, ഇയാൾ ഇവരോടൊപ്പം പോകുന്നു എന്നാണ് ഈ മുഖ്യപ്രതികൾ പറയുന്നത്. പക്ഷേ പോലീസ് പറയുന്നത് ഇവർ ഇയാളെ കൂട്ടിക്കൊണ്ടു പോകുന്നു. പെൺസുഹൃത്ത് വിളിച്ചതനുസരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ പരിസരത്തേക്ക് വരുന്ന ഹേമചന്ദ്രനെ മുഖ്യപ്രതികളായ നൗഷാദും ജ്യോതിഷും അജീഷും ചേർന്ന് കാറിൽ കയറ്റി കൊണ്ടുപോകുന്നു.